എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, അഹങ്കാരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ തോന്നിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഇന്നൊരു കൂലിപ്പണിക്കാരന്, സത്യം ഞാൻ പറയാം, ഒരു കൂലിപ്പണിക്കാരന് ഒരു മേസ്തിരിക്കും ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഉച്ച വരെ നിന്ന് കഴിഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സ്പോക്കൺ ഹിന്ദിൻ്റെ ഒരു ചാനലാണ്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്കറിയായിരിക്കും ബൈ പ്രൊഫഷൻ ഞാനൊരു ടീച്ചറാണ്. ഇന്ന് സ്പോക്കൺ ഹിന്ദി ആയിട്ട് റിലേറ്റഡ് അല്ല, ടീച്ചിങ് ആയിട്ട് റിലേറ്റഡ് അല്ല. പക്ഷേ ഒരു ടീച്ചർ ആവാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോവുക. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ വളരെ ജെനുവൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് കുട്ടികളടുത്ത് ചോദിക്കുമ്പം അവർ പറയുന്നൊരു കാര്യമാണ്, എന്നെ ടീച്ചർ ആവാനാണ് ആഗ്രഹം. ടീച്ചിങ് എന്ന് പറയുന്നത് ഒരു ഡിവൈൻ പ്രൊഫഷൻ തന്നെയാണ്. നമുക്ക് കുട്ടികളോട് ഒരുപാട് പ്രതിബദ്ധതയുണ്ട്, ആത്മാർത്ഥമായിട്ട് നമ്മളത് ചെയ്യുകയൊക്കെ വേണം. ഇപ്പം എൻ്റെ ഒരു ടീച്ചിങ് ജേർണിയിൽ ഞാൻ പഠിച്ചു വന്നിട്ടുള്ളൊരു സ്റ്റേജാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് school life, plus one plus two നമ്മളെല്ലാവരും പോയി. അതിനുശേഷം ഞാൻ ഡിഗ്രിയാണ് ചെയ്തിട്ടുള്ളത്. ഡിഗ്രി മൂന്ന് വർഷം, അതിനുശേഷം രണ്ട് വർഷം പി ജി, അതിനുശേഷം ബി എഡ് ഒരു വർഷം. എൻ്റെ എം ഫിൽ രണ്ട് വർഷമായിട്ടാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ട് എം ഫിലും രണ്ട് വർഷം, അതിൻ്റെ കൂടെ സെറ്റ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നു. സോ ഇത്രയും അക്കാഡമിക്കൽ എക്സലൻസിലേക്ക് നമ്മൾ എത്തേണ്ടി വരുമ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന നമ്മുടെ പീസ് ഓഫ് മൈൻഡ്, നമ്മുടെ മെന്റൽ സ്റ്റേറ്റ്, ഇതെല്ലാം നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ ഇത്രയും, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും സർട്ടിഫിക്കറ്റ്സ്, നമ്മൾ ഇത്രയും നോളേജ് എല്ലാം നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക, പൈസ മാത്രമല്ല അല്ലേ, നമ്മുടെ ടൈം മാത്രമല്ല, നമ്മുടെ മെന്റൽ സ്ട്രെയിൻ. എത്ര പേര് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഓ മതി നിർത്തിക്കൂടെ, കല്യാണം കഴിച്ചൂടെ, കുട്ടികൾ വേണ്ടേ, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്തിനാണ് ഇത്രയും പഠിക്കുന്നത്? അത്രയും ട്രോമാസിലൂടെ ഒക്കെ കടന്നു പോയിട്ടാണ് നമ്മൾ ഇത്രയും സർട്ടിഫിക്കറ്റ്സ്, ഇത്രയും നോളേജ്, ഇത്രയും അക്കാദമിക്കൽ എക്സലൻസിലേക്ക് നമ്മൾ വരുന്നത്. ഞാൻ Calicut University P G second rank ഹോൾഡറാണ്. So അത്രയും നമ്മൾ അവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും നിങ്ങൾ ആലോചിച്ചു. ഞാൻ മാത്രമല്ല, ഈ വീഡിയോ കാണുന്ന അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്, നമ്മളൊരു പോയിന്റിലേക്ക് ഇവിടെ നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഈ ഓരോ സ്റ്റേജും കടന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തുന്നത്. അത്രയും സ്റ്റേജിൽ നമ്മൾ എടുക്കുന്ന സ്ട്രെയിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത്രയും സ്ട്രെയിനിലൂടെയാണ് നമ്മൾ കടന്നു പോയിട്ടുണ്ടാവുക. സോ നമ്മൾ എന്ത് ചെയ്യണം? അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളൊരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടാവുക ഒരു ജോലിക്ക് വേണ്ടി. ഗവൺമെന്റ് ജോലിയാണെങ്കിൽ it's okay fine, നമുക്ക് നല്ല സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇനിയില്ല, നിങ്ങൾ പ്രൈവറ്റിലാണ്. ഇപ്പോഴും നമുക്ക് ഒരു എന്താ പറയുക, ക്വാളിഫൈ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞ ശേഷം നമുക്ക് ഡയറക്റ്റ് പെട്ടെന്ന് തന്നെ എന്ത് കിട്ടില്ല, ഒരു ഗവൺമെന്റ് ജോലി കിട്ടണമെന്നില്ല. കിട്ടുന്നവർ ലക്കി അല്ലേ. സോ കിട്ടാത്തവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പ്രൈവറ്റിൽ പോകും അല്ലേ. പ്രൈവറ്റ് കോളേജ് ആവട്ടെ സ്കൂളുകളാവട്ടെ നമ്മൾ പോകും. പക്ഷേ പ്രൈവറ്റിൽ എന്താ പ്രശ്നം, അവർ പലപ്പോഴും നമ്മൾ എത്രത്തോളം ക്വാളിഫൈഡ് ആണ്, നമ്മൾ വന്നിട്ടുള്ള സാഹചര്യം എന്താണ്, ഇതൊന്നും ചെക്ക് ചെയ്യാതെ നമ്മളെ വല്ലാതെ ഊറ്റുന്ന രീതിയിലുള്ള സമീപനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കറിയാം ഇങ്ങനെയാണ്, അവർ എത്ര ക്വാളിഫൈഡ് ആണെങ്കിലും നമുക്ക് സാലറി തരാൻ തയ്യാറല്ല അല്ലേ. സോ എൻ്റെ പോയിന്റ് അവിടെയും അല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പറ്റം ആളുകൾ ഒരു പറ്റം ആളുകൾ സോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എനിക്കൊരു കോളേജിൽ നിന്ന് ഇന്റർവ്യൂവിന് കോൾ വന്നു. ഇന്റർവ്യൂ അല്ല, ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒരു കോളേജാണ്, കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. ഒരു എന്താ പറയുക, അവരൊരു സർവീസ് ആയിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതായത് ഓർഫൻ ആയിട്ടുള്ള കുട്ടികൾക്കും പിന്നെ അതേപോലെ ഒരു എന്താ പറയുക, അവരൊരു സർവീസ് ആയിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഓക്കെ ഫൈൻ. അങ്ങനെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തൊരു മൂന്നാല് മാസത്തിന് ശേഷമാണ് അവരെന്നെ വിളിക്കുന്നത്, ഇങ്ങനെ വേക്കൻസി ഉണ്ട്, നിങ്ങൾക്ക് വരാൻ പറ്റുമോ, കോളേജിൽ ഇപ്പം ടൂ തൗസൻഡ് സംതിങ് ഒക്കെയാണ് യു ജി സി നിർദ്ദേശിച്ചിട്ടുള്ള സാലറി. പക്ഷേ അവർ പറയുന്നത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. സി, നിങ്ങൾ എൻ്റെ ക്വാളിഫിക്കേഷനെ പറ്റി ഞാൻ മുന്നേ പറഞ്ഞു. ഓക്കെ, സോ അതിനുശേഷം അവർ പറയുന്നത് എന്താണ്, എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ, എന്താ പറയുക, പാർട്ട് ടൈം ഗസ്റ്റ് ലെക്ചർ പോസ്റ്റാണ്. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയിട്ട് വന്നാൽ മതി എന്ന് വിചാരിച്ചപ്പോൾ പുള്ളി പറയുകയാണ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഒരു സർവീസ് ആയിട്ടാണ് എടുക്കുന്നത്. നമ്മൾ എന്താ പറയുക, ആരുടെ ഒരു പ്രോഫിറ്റ് ഓറിയന്റഡ് മൈൻഡ് അല്ല നമുക്ക്, അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ പൈസയൊന്നും വാങ്ങിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെ നിങ്ങൾ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് നിങ്ങൾ പാർട്ട് ടൈം ആണെങ്കിലും സ്കൂൾ കോളേജിൻ്റെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ആക്റ്റീവ് ആവണം, നോൺ അക്കാഡമിക്കൽ കാര്യങ്ങൾ കൂടെ നിങ്ങൾ ആക്റ്റീവ് ആവുന്ന രീതിയിലാണ് നമുക്ക് താല്പര്യം എന്നൊക്കെയാണ് പറയുന്നത്. സോ എൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത് നമ്മുടെ ടൈം, നമ്മൾ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് വന്നിരിക്കുന്നത് നമ്മുടെ ടൈം, നമ്മുടെ മെന്റൽ സ്ട്രെസ്, നമ്മുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, ഇതെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്രയും വർഷത്തെ ജേർണിയിലാണ് നമ്മളൊരു പ്രൊഫഷനിലേക്ക് പോകുന്നത്, അല്ലേ? സോ അവിടെ വന്നിട്ട് ഇവരൊരു സർവീസ് ഓറിയന്റഡ് ആയിട്ടാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം, വേണ്ടേ? അവർ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ചെയ്യണം. പക്ഷേ അവർ എന്ത് എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല? ഇത്രയും ജേർണിയിലൂടെ കടന്നു വന്ന നമ്മളും അവരുടെ പോലെ ആവണമെന്ന് അവർ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. അത് ഏത് പോയിന്റിലെന്നറിയോ? അവർക്ക് സർവീസ് നടത്തണമെങ്കിൽ അവർ സർവീസ് നടത്താം. പക്ഷേ പ്രോപ്പറായി അതിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിന് വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാലറി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാത്തടത്തോളം നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഈ രീതിയിൽ ഒരു കോളേജോ സ്കൂളോ റൺ ചെയ്യാൻ പോകാൻ പാടില്ല. നിങ്ങൾക്ക് സർവീസ് നടത്തണോ? തീർച്ചയായിട്ടും നിങ്ങൾ നടത്തൂ. എത്ര ചാരിറ്റി കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം, നിങ്ങൾ ചെയ്യൂ. പക്ഷേ അതിൽ നിങ്ങളെ കൂടെ നിൽക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള സാലറി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാത്തടത്തോളം മറ്റുള്ളവരെ ഊറ്റി അധ്യാപകരുടെ എന്താ പറയുക ശാപം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ചാരിറ്റി ചെയ്തിട്ടും ഒരു പ്രയോജനവും ഇല്ലാന്ന് എനിക്കിത് ഓപ്പണായിട്ട് പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സി, നിങ്ങൾ നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കൂ. ആ കോളേജിനെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ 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 മകൻ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം പുള്ളി ആ കുട്ടി കുട്ടീനെ പറ്റിയിട്ട് അവൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പോഷായിട്ടുള്ള കുട്ടികളാണ് അവിടെ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി അത്ര എന്താ പറയുക റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി നില വരുന്നത്. അപ്പം ഡെയിലി ഈ കുട്ടി വീട്ടിൽ പൈസ വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പൈസ കൊടുക്കാൻ ഫാമിലീൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് കുട്ടി എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്നറിയോ? പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കിയിട്ട് ഇവരെ കൂടെ അടിച്ചു പൊളിക്കാൻ പോവാണ്. ഇങ്ങനെ സംസ്കാരമുള്ള ഒരു കോളേജ്, ഇങ്ങനെയുള്ളൊരു സംസ്കാരമുള്ള ഒരു കോളേജുകാരാണ് എന്നോട് പറയുന്നത്. അവർ നോൺ പ്രോഫിറ്റബിൾ ആണ്, ചാരിറ്റിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അധ്യാപകർ കൊടുക്കാൻ പൈസ അവർക്കില്ല. എന്നാൽ ഫുൾ ടൈം അക്കാദമിക്സും നോൺ അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന് ഞാൻ റിജക്ട് ചെയ്ത് വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ അവരോട് പറഞ്ഞു. ഇത്രയും എനിക്ക് ഇവിടുന്ന് ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജാണ് എൻ്റെ വീട്. സോ ഇവിടുത്തെ നിങ്ങളുടെ സ്കൂൾ കോളേജ് വരെ വരാൻ പത്ത് പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് എനിക്ക്. സോ അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. അത്രയും പെട്രോൾ ചിലവാക്കിയിട്ട് എണ്ണൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് ഞാൻ അവരോട് പറയും. സ്നേഹപൂർവ്വം റിജക്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു ഡിഗ്നിറ്റി ഉണ്ട്. ഞാൻ ആരാണ്, ഞാൻ എന്താണ്, അഹങ്കാരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ തോന്നിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഇന്നൊരു കൂലിപ്പണിക്കാരന്, സത്യം ഞാൻ പറയാം, ഒരു കൂലിപ്പണിക്കാരന് ഒരു മേസ്തിരിക്കും ഒരു പണിക്ക് പോയി കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് ഉച്ച വരെ നിന്ന് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടും. ആ സമയത്ത് നമ്മൾ ഇത്രയും ക്വാളിഫൈഡ് ആയിട്ട് നമ്മൾ പോയിട്ട് നമുക്ക് എണ്ണൂറ് രൂപയ്ക്ക് പോകേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? പ്ലീസ് ഞാൻ റിക്വസ്റ്റ് ചെയ്യണം എല്ലാ അധ്യാപകരുടെ അടുത്തും, നിങ്ങൾ ഒരു നല്ല അധ്യാപകരായിരിക്കാം. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ക്വാളിറ്റിയിൽ ഒരിക്കലും ഞാൻ അത്ര കൊള്ളില്ല അങ്ങനെയുള്ള ചിന്താഗതി നിങ്ങൾക്ക് ഒരിക്കലും പാടില്ല. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയും ചെയ്താൽ അങ്ങനെയുള്ള നിങ്ങളുടെ ചിന്താഗതിയാണ് ഇങ്ങനെയുള്ള മാനേജ്മെന്റുകൾ എന്താ പറയുക ഊറ്റുന്നത് എന്ന് തന്നെ പറയണം. സോ അതുകൊണ്ട് കുറഞ്ഞ സാലറി പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരും ജോലിക്ക് പോകരുത്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ അധ്യാപകർക്ക് ഒരു പ്രൈവറ്റ് സ്കൂളുകളിലും കോളേജുകളിലെ കാര്യമായിട്ട് പറയുന്നത് ഒരു മിനിമം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സാലറി അവർ പ്രൊവൈഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരാളാണ്, എനിക്കറിയാം, എൻ്റെ എൻ്റെ സബ്ജക്ട് നോളജ് എനിക്ക് ഇത്രയുണ്ട്, ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആണ്, എന്നോട് ഇങ്ങനെ പറയാൻ അവർക്ക് എങ്ങനെ ധൈര്യം വരാം? ഇല്ല, റിയലി സോറി. എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ പോയില്ലെങ്കിൽ വേറൊരാൾ പോവില്ലേ എന്നാണ്. അങ്ങനെ പോകാൻ നിൽക്കരുത്. നമ്മൾ ആ എല്ലാവരും ഒരേപോലെ ഡിസൈഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ അവർ ഹൈക്ക് ചെയ്യില്ലേ സാലറി, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരിക്കലും നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. നമുക്ക് ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. നമുക്ക് വേണ്ടിയിട്ട് ദൈവം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷൻ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ഉറപ്പായിട്ടും വെച്ചിട്ടുണ്ടാവും. Don't give up. Thank you.